So hi all, ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഇംഗ്ലീഷിന്റെ മാത്രം ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? സോ എല്ലാവരും നല്ലതുപോലെ എക്സാം എഴുതി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ആ ഒരു 10 ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. എങ്ങനെയാണ് അതിന്റെ ഉത്തരങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. ഓക്കെ, സോ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ? എന്തായിരുന്നു? Choose the pronoun that best fits. Each of the boys must bring dash on lunch. Option A their, option B his, option C them, option D hers. Each of the boys must bring dash on lunch. Option A their, option B his, option C them, option D hers. ഇതിന്റെ കറക്റ്റ് ആൻസർ ഏതായിരിക്കും? ഓപ്ഷൻ ബി his ആണ് കറക്റ്റ് ഉത്തരമായിട്ട് വരുന്നത്. ഏതാണ്? Option B his. കാരണം എന്താ അവിടെ പറഞ്ഞേക്കുന്നത്? ഈച്ച് ഓഫ് the boys ആണ്, ബോയ്സ് എന്നാണ് കറക്റ്റ്. അവിടെ ബോയ്സ് എന്നവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ബോയ്സ് എന്ന് പറയുമ്പോൾ ആൺകുട്ടികൾ എന്ന് നമ്മളിവിടെ കറക്റ്റ് ആയിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഓപ്ഷൻ ബി his മാത്രമേ അവിടെ വരത്തുള്ളൂ. ദയറും ദമ്മും ഹെർസും ഒന്നും അവിടെ വരത്തില്ല. ദയറും ദമ്മും എന്ന് പറയുന്നത് പ്ലൂറൽ ആണ്, ഹെർസ് എന്ന് പറയുന്നത് പെൺകുട്ടികളെ പറയാൻ വേണ്ടിയിട്ടാണ്. സോ കറക്റ്റ് ഉത്തരമായിട്ട് ഓപ്ഷൻ ബി his ആണ് വരുന്നത്. Each of the boys must bring his own lunch. Each of the boys എന്ന് പ്രത്യേകം അവിടെ പറഞ്ഞിട്ടുണ്ട്. സോ ഓപ്ഷൻ ബി his ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത നോക്കിക്കേ, which of the following is not a possessive pronoun? Which of the following is not a possessive pronoun? Option A yours, option B his, option C our, option D theirs. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിനകത്ത് പൊസസീവ് പ്രോനൗൺ അല്ലാത്തത് ഏതാണ് അത് നോക്കണം. അല്ലാത്തത്, not A possessive pronoun, അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം എന്താണ് യുവേഴ്സും ഹിസും ദയേഴ്സും എല്ലാം എന്താണ് പൊസസീവ് പ്രോനൗൺ ആണ് എന്ന് നമുക്കറിയാം. സോ ഇതിനകത്ത് അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി അവർ ആണ് അല്ലാത്തത് അല്ലെ? അവർ പൊസസീവ് പ്രോനൗൺ അല്ല. സോ ഓപ്ഷൻ സി അവർ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി അവർ. അടുത്ത നോക്കിക്കേ, choose the passive form of the sentence. Choose the passive form of the sentence. The company will launch a new product. The company will launch a new product. Options നോക്കിക്കേ. Option A, a new product was launched by the company. Option B, a new product has been launched by the company. Option C, a new product will be launched by the company. Option D, the company launched a new product.
നല്ലപോലെ ഒന്ന് വായിച്ചു നോക്കുക, എന്ത് ടൈപ്പ് ഓഫ് സെന്റൻസ് ആണ് തന്നേക്കുന്നതെന്ന് നോക്കുക, എന്നിട്ട് വേണം നമ്മൾ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. The company will launch a new പ്രൊഡക്റ്റിന്റെ എന്താ പാസീവ് ഫോം എഴുതാനായിരുന്നു ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ എന്ന് പറയുന്നത് a new product was launched by the company. Option B, a new product has been launched by the company. Option C, a new product will be launched by the company. Option D, the company launched a new product. എളുപ്പമല്ലേ? നമുക്കറിയാം ഇതിനകത്ത് ക്വസ്റ്റ്യനിൽ തന്നേക്കുന്നത് എന്താണ്? വില്ലാണ്, ഓക്സിലറി വേർബ് ആണ് തന്നേക്കുന്നത്. അപ്പം ഓക്സിലറി വേർബ് ആവുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? Auxiliary plus be plus past participle ആണ് എന്താക്കേണ്ടത്? പാസീവ് ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ആക്കേണ്ടത്. നമ്മൾ പഠിച്ചതാണ് അല്ലെ? എന്താണ്? Auxiliary plus be plus PP അല്ലെങ്കിൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ V3 form ആണ് നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത്. അത് നോക്കിക്കേ, ഇവിടെ വന്നേക്കുന്ന ഓക്സിലറി വില്ലാണ്. അപ്പൊ ഓപ്ഷനിനകത്ത് വില്ല് വരുന്ന ഉത്തരം നോക്കിയാ പോരെ? ഇവിടെ വില്ല് വരുന്ന ആകെ ഓപ്ഷൻ സി മാത്രമേ ഉള്ളൂ. ബാക്കി എവിടെയെങ്കിലും വില്ല് വരുന്നുണ്ടോ? ഇല്ല. സോ നമുക്ക് ഇതിന്റെ ഓപ്ഷൻ എന്തായിട്ട് പറയാം? സി ആയിട്ട് പറയാം. A new product will be launched by the company. ബാക്കി എല്ലാം കറക്റ്റ് അല്ലേ? Auxiliary plus be plus V3 ആണ്, will be launched ആണ്, കറക്റ്റ് ആണ്. So option C, a new product will be launched by the company ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? എന്താണ് മനസ്സിലായോ? എന്താണ്? ഓക്സിലറി വേർബ് ആണ്, വില്ലാണ് വന്നേക്കുന്നത്. വില്ലാണെങ്കിൽ അതിനെ പാസീവ് ഫോമിലോട്ട് ആക്കുന്നത് will plus be plus PP ആണ്, അല്ലെങ്കിൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്. So option C, a new product will be launched by the company. A new product will be launched by the company. Option C, a new product will be launched by the company. അടുത്ത് നോക്കിക്കേ, in which sentence is the gerund the object of the verb? In which sentence is the gerund the object of the verb? Option A, sleeping is his favourite pastime. Option B, I love eating apples. Option C, eating is his hobby. Option D, he loves accumulating wealth. In which sentence is the gerund the object of the verb? Option A, sleeping is his favorite pastime. Option B, I love eating apples. Option C, eating is his hobby. He loves accumulating wealth. എന്നിട്ട് എന്താണ് പറഞ്ഞേക്കുന്നത്? ഈ സെന്റൻസിൽ gerund as the object of the verb എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്താണ്? വെർബ് കഴിഞ്ഞ വാട്ട് എന്ന് പറയുന്ന ഒരു ഉത്തരം വരുന്ന ഒരു എന്താണ് ആൻസർ ആയിരിക്കും ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചേക്കുന്നത്? എന്താണ് ഒരു ഈറ്റിംഗ് what, അങ്ങനെ എന്താണ് എന്താണ് എന്നുള്ളൊരു ഉത്തരത്തിന് ഉത്തരമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും ഇവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് പറയേണ്ടത്. എന്നാൽ ഇവിടെ ഏതായിരിക്കും വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലെ? I love eating apples എന്ന വെർബ് കഴിഞ്ഞ് എന്ത് ആപ്പിൾസ് ആണ് അല്ലെ, എന്ത് വാട്ട് എന്ന് പറയുന്ന ക്വസ്റ്റ്യന് ഉത്തരമായിട്ട് പറയാൻ പറ്റുന്നതായിരിക്കണം ഇവിടെ ഉത്തരവായിട്ട് വരേണ്ടത്. So option B, I love eating apples ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. Sleeping is his favourite pass ടൈമോ eating is his ഹോബിയോ അല്ലെങ്കിൽ he loves accumulating വെൽത്തോ ഒന്നും ഇവിടെ കറക്റ്റ് ആയിട്ട് വരത്തില്ല. ഇവിടെ കറക്റ്റ് ഏതാണ് വരുന്നത്? Option B, I love eating apples. എനിക്ക് എന്താണ് ആപ്പിൾ കഴിക്കാൻ ഇഷ്ടമാണ്. എന്ത് കഴിക്കാനാണ് ഇഷ്ടം? ആപ്പിൾ കഴിക്കാനാണ് ഇഷ്ടം. സോ വാട്ടിന് ഉത്തരമായിട്ട് വരുന്നത് ബി മാത്രമേ ഉള്ളൂ. സോ നമുക്ക് എന്ത് പറയാം? ഓപ്ഷൻ ബി ആണ്. I love eating apple. I love eating apples. അത് നോക്കിക്കേ, the candidate dash speaking for 10 minutes. The candidate dash speaking for 10 minutes. Option A had, option B had been, option C was, option D is. Option A had, option B had been, option C was, option D is. ഏതായിരിക്കും? The candidate dash speaking for 10 minutes. ഇത് പാസ്റ്റിൽ തുടങ്ങിയ കാര്യമാണ് അല്ലെ? പാസ്റ്റിൽ തുടങ്ങിയ കാര്യമാകുമ്പോൾ നമ്മൾ അവിടെ ഏതായിരിക്കും? പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അന്നേരം പാസ്റ്റ് പെർഫെക്റ്റ് ആകുമ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ഹാഡ് ബീൻ ആയിരിക്കും വരുന്നത് അല്ലെ? ഹാഡ് ബീൻ, ഇതാണ് option B had been. The candidate had been speaking for 10 minutes ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി വാസോ ഈസോ വരത്തില്ല, അതെന്തായാലും നമുക്കറിയാം. പിന്നെ ഡൗട്ട് വരുന്നത് ഹാഡും ഹാഡ് ബീനും മാത്രമാണ് നമുക്ക് ഡൗട്ട് വരുന്നത്. കറക്റ്റ് ഉത്തരമായിട്ട് വരുന്ന ഏതാണ്? ഹാഡ് ബീൻ ആണ്. The candidate had been speaking for 10 minutes അല്ലെ? പാസ്റ്റ് പെർഫെക്റ്റ് ആകുമ്പോൾ ഹാഡ് പ്ലസ് V3 വരണം. So had been, option B had been ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. The candidate had been speaking for 10 minutes. Option B had been ആണ് കറക്റ്റ്. അടുത്ത് നോക്കിക്കേ, which form is the past participle of bid? Which form is the past participle of bid in the sense of offering a price? Bid. Option A bade, option B bidded, option C bid, option D bidden. Option A bade, option B bidded, option C bid, option D bidden. ഏതായിരിക്കും വരുന്നത്? പാസ്റ്റ് പാർട്ടിസിപ്പിൾ, ബിഡിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ നമ്മൾ പഠിച്ച എന്താ? V1, V2, V3 ഇതും ഡിസ്കസ് ചെയ്തതാണ്. ഇത് ഈ ഒരു വേർഡ് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ബിഡിന്റെ എന്താ? ബിഡ്, ബിഡ്, ബിഡ് ആണ് അല്ലെ? എന്താണ്? Bid, bid, bid. V1ഉം V2ഉം V3ഉം എന്താണ്? സെയിം ആണ് ബിഡിന്. സോ ഇവിടുത്തെ കറക്റ്റ് ആയിട്ട് വരുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ബിഡ് ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ബിഡ്, ബിഡ്, ബിഡ് ആണ്. സോ ഓപ്ഷൻ സി ബിഡ് ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ? Option C bid. അത് നോക്കിക്കേ, what type of adverb is in the sentence I have never been to Paris? What type of adverb is in the sentence I have never been to Paris? Option A adverb of place, option B adverb of frequency, option C adverb of time, option D adverb of manner. Option A adverb of place, option B adverb of frequency, option C adverb of time, option D adverb of manner. ഏതായിരിക്കും? ഇതിനകത്ത് ഇതൊരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് എനിക്ക്. കാരണം നിങ്ങളുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ ആൻസർ ആഡ്വർബ് ഓഫ് ടൈം എന്നാണ് തന്നിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നെവർ എന്ന് പറയുന്ന ഒരു വാക്ക് വന്നേക്കുന്നത് കൊണ്ട്, I have never been to Paris, ഞാൻ പാരീസിലോട്ട് ഇതുവരെ പോയിട്ടില്ല, അല്ലെങ്കിൽ ആ നെവർ എന്ന് പറയുന്ന ഒരു വാക്ക് വന്നതുകൊണ്ട് ഇത് ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി ആവാനും ചാൻസ് ഉണ്ട് കേട്ടോ. ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി ആവാനും ചാൻസ് ഉണ്ട്. പക്ഷേ പ്രൊവിഷണൽ ആൻസർ കീയിൽ ആഡ്വർബ് ഓഫ് ടൈം ആണ് തന്നേക്കുന്നത്.
ഓക്കെ, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. I have never been to Paris, correct never വന്നേക്കുന്നുണ്ട്, correct never വന്നേക്കുന്നുണ്ട്. അത് ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി ആവാനാണ് കറക്റ്റ് ചാൻസ് കേട്ടോ. ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി ഞാൻ ഇതിനകത്ത് ഉത്തരം ആഡ്വർബ് ഓഫ് ടൈം എന്നാണ് എഴുതിയേക്കുന്നത്, കാരണം അത് പ്രൊഫഷണൽ ആൻസർ കീയിൽ അങ്ങനെ തന്നേക്കുന്നത് കൊണ്ടാണ് ഞാൻ എഴുതിയേക്കുന്നത്. പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ അത് ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി ആണ്. I have never been to Paris എന്നാണ്. നെവർ, ഇതിനി അടുത്ത കറക്റ്റ് റെക്ടിഫൈഡ് ഒക്കെ വരുമ്പം കറക്റ്റ് ആവും നമുക്ക് പറയാൻ പറ്റത്തില്ല. I have never, never എന്ന് പറയുമ്പോൾ ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി ആണ് കറക്റ്റ് ആയിട്ട് വരേണ്ടത് കേട്ടോ. അതൊരു ഡൗട്ട് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Question number 7, what type of adverb is in the sentence I have never been to Paris? Never വരുമ്പം ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി ആണ് വരേണ്ടത്. അടുത്ത നോക്കിക്കേ, which sentence uses the correctly? എന്താണ് which sentence use the correctly? നമ്മൾ ആർട്ടിക്കിൾസ് പഠിച്ചാണ്, ഏതാണ്? ദായും എയും ആനും ഒക്കെ പഠിച്ചാണ് അല്ലേ? അന്നേരം ഈ സെന്റൻസിൽ ദ എവിടാണ് കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്തേക്കുന്നത് എന്നാണ് question. Option A, I saw the sun rising in the morning. Option B, she is the intelligent girl. Option C, we went to the home. Option D, the water is tasteless. Option A, I saw the sun rising in the morning. Option B, she is the intelligent girl. Option C, we went to the home. Option D, the water is tasteless. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? The correct ആയിട്ട് യൂസ് ചെയ്തേക്കുന്നത് ഈ നാലെണ്ണത്തിൽ ഓപ്ഷൻ എ ആണ്. I saw the sun rising in the morning, അതാണ് കറക്റ്റ്. ഇപ്പൊ ഓപ്ഷൻ ബിയിലാണെങ്കിൽ she is the intelligent girl എന്ന് പറയത്തില്ല, she is an intelligent girl എന്ന് നമ്മൾ പറയത്തുള്ളൂ. She is an ആണ് അവിടെ വരുന്നത്, ദ അവിടെ നമ്മൾ യൂസ് ചെയ്യത്തില്ല. ഇനി we went to home മതി, അല്ലാതെ we went to the home എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. We went to home മതി. ഇനി the water is tasteless, ഒരിക്കലും അൺകൗണ്ടബിൾ നൗണിന്റെ കൂടെ, എന്ന് വെച്ചാൽ വാട്ടറിന്റെ കൂടെ നമ്മൾ the use ചെയ്യത്തില്ല. So the water is tasteless തെറ്റാണ്. ബിയും സിയും ഡിയും തെറ്റാണ്. അപ്പം കറക്റ്റ് ഏതാണ് വരുന്നത്? I saw the sun rising in the morning. The sun correct ആണ്. നമ്മൾ സണ്ണിനെ അവിടെ എന്താണ് ഏതെങ്കിലും സ്പെസിഫിക് ഒബ്ജക്റ്റിനെ നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്ത് പറയാറുണ്ട്? The use ചെയ്യാറുണ്ട്. അതുപോലെ in the morning, the morning രാവിലെ, അതൊരു സ്പെസിഫിക് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യാറുണ്ട്? The use ചെയ്യാറുണ്ട്. So option A, I saw the sun rising in the morning ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? I saw the sun rising in the morning, option A. Option A എന്താണ്? I saw the sun rising in the morning. അടുത്ത നോക്കിക്കേ, Question number 9. He was commended dash his bravery during the rescue. He was commended dash his bravery during the rescue. Option A for, option B of, option C about, option D with. Option A for, option B of, option C about, option D with. എന്തായിരിക്കും കമൻഡഡിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതായിരിക്കും?
He was commended for ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. He was commended for. നമ്മൾ എപ്പോഴും കമൻഡഡ് ഫോർ എന്നേ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ. So he was commended for his bravery during the rescue. Okay, commended for ആണ്. സോ ഓപ്ഷൻ എ ഫോർ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. He was commended for. Okay അല്ലേ? ഓപ്ഷൻ എ ഫോർ ആണ് കറക്റ്റ്. അടുത്ത് നോക്കിക്കേ, Unscramble the letters. Unscramble the letters എന്താണ്? കുറച്ച് ലെറ്റേഴ്സ് തിരിച്ചും മറിച്ചും കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് ആയിട്ട് ഒരു മീനിങ് ഫുൾ വേർഡ് ആക്കാനാണ് പറഞ്ഞേക്കുന്നത്. RALNE അതാണ് നമുക്ക് തന്നേക്കുന്നത്. RALNE ഈ ലെറ്റേഴ്സ് കറക്റ്റ് ആക്കണം. What is the correct word? Option A learn, option B renal, option C reln, option D neeral. Option A learn, option B renal, option C reln, option D neeral. ഏതായിരിക്കും വരുന്നത് കറക്റ്റ് ആയിട്ട്? ഇതിനകത്ത് കറക്റ്റ് ഓപ്ഷൻ കാണുമ്പോഴേ നമുക്കറിയാം ഇതിനകത്ത് ആകെ ഒരു വേർഡേ ഉള്ളൂ അല്ലെ? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ലേൺ ആണ് കറക്റ്റ് വരുന്നത്. നോക്കിക്കേ, എൽ ഉണ്ട്, ഇ ഉണ്ട്, എ ഉണ്ട്, ആർ ഉണ്ട്, എൻ ഉണ്ട്. കറക്റ്റ് റീനലും റെലനും നീരലും ഒന്നും അങ്ങനെ കറക്റ്റ് വേർഡ് ഇല്ല. എസ്പെഷ്യലി സിയും ഡിയും വരത്തില്ല. ഇനി ബി നമുക്കൊരു ഡൗട്ട് തോന്നാം, റീനൽ ആണോ എന്നൊരു ഡൗട്ട് തോന്നാം. പക്ഷെ റീനൽ വരത്തില്ല. എന്തേ വരത്തുള്ളൂ? ഓപ്ഷൻ എ ലേൺ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? Option A learn. Okay അല്ലെ? Unscramble the letters RALNE. RALNE നേരെ എഴുതുമ്പോൾ എന്തായിട്ടാണ് വായിക്കുന്നത്? Option A learn, LEARN, learn ആയിട്ടാണ് കറക്റ്റ് ആയിട്ട് വായിക്കുന്നത്. സോ ഓപ്ഷൻ എ ലേൺ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? സോ ക്വസ്റ്റ്യൻസ് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാത്ത, ഇംഗ്ലീഷിന് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. സോ നല്ല അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഇംഗ്ലീഷിന് അല്ലേ? സോ നമ്മുടെ ഡിസ്കഷൻ കഴിഞ്ഞിരിക്കുന്നു.